മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയ കഥ, ഏത് കഥയാന്ന് പറയാൻ പോണത്? ഇന്നലെ നമ്മൾ പറഞ്ഞു ഇല്ലേ, കംസന്റെ ആ ഭൃത്യനായിരിക്കുന്ന കംസന്റെ മന്ത്രിയായ പ്രലംബനെ ശ്രീകൃഷ്ണൻ ആ ഏട്ടന്റെ കൈകൊണ്ട് കൊല്ലിക്കണത്. പ്രലംബനെ കൊല്ലണത് ആരെ? രാമനാണ് കൊല്ലണത്. ആ കഥയാണ് നമ്മൾ ഇന്ന് പറയണത്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യസമപ്രഭം
കോടിസൂര്യ പ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. എല്ലാവരും ശ്ലോകമൊക്കെ ചൊല്ലി സന്തോഷമായിട്ടിരിക്കണു. നമ്മൾ കഥ തുടങ്ങാൻ പോവാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ ഇന്ന് ഏകാദശിയാണ്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു, പ്രഥമ മുതൽ ആ പതിനഞ്ചാമത്തെ ദിവസം വരെ കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും. ഇന്ന് കറുത്ത പക്ഷത്തിലെ ഏകാദശിയാണ്. ഇതിന് പാപമോചന ഏകാദശി എന്നാണ് ഈ ഏകാദശിക്ക് പറയണത്. ഇപ്പം എല്ലാ വർഷവും ഇരുപത്തിനാല് ഏകാദശി ഉണ്ടാവും, മാസത്തിൽ രണ്ടെണ്ണം. അതൊന്ന് മുത്തശ്ശൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പം നമ്മൾ പ്രലംബൻ്റെ കഥയാണ്, പ്രലംബനെ രാമൻ കൊന്ന കഥയാണ് നമ്മൾ പറയാൻ പോണത്. ഇന്നലെ നമ്മൾ കാളിയമർദ്ദനം കഴിഞ്ഞ് എല്ലാവരും കാളിന്ദിയുടെ തീരത്ത് കിടന്നുറങ്ങിയെന്നും അതേപോലെ ആ കാട്ടുതീയിൽ അവർ വെന്ത് വെണ്ണീറാകും എന്ന അവസ്ഥ വന്നപ്പോൾ രാമകൃഷ്ണന്മാരെ വിളിച്ചു. കൃഷ്ണൻ വന്ന് ആ കാട്ടുതീയിനെ കുടിച്ചു, പാനം ചെയ്തു എന്ന് പറയുന്നു. കൃഷ്ണൻ ആരാണ്? ഈശ്വരനാണ്. ഈശ്വരന് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എല്ലാവരും കൂടി അമ്പാടിയിലേക്ക്, നന്ദഗോപുര ഗൃഹത്തിലേക്ക് തന്നെ വന്നു. വൃന്ദാവനത്തിൽ വേനൽക്കാലമായി. ഇപ്പം നമുക്ക് വേനൽക്കാലമാണ്, വലിയ ചൂട് അല്ലേ? അപ്പോൾ ഉഷ്ണം കൂടി കൂടി വന്നപ്പോൾ എല്ലാവർക്കും വലിയ ക്ലേശം. പക്ഷേ വൃന്ദാവനത്തിൽ ആ വേനൽക്കാലത്തിന് അങ്ങനെ ഒരു തീക്ഷ്ണത ഉണ്ടായില്ല. കാരണം എന്താ? ശ്രീകൃഷ്ണൻ അവിടെയുണ്ട്. എല്ലാവരുടെയും ചൂടിനെ ഇല്ലാതെയാക്കി അനുഗ്രഹിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ശ്രീകൃഷ്ണൻ്റെ ആ വൃന്ദാവനത്തിൽ വേനൽക്കാലം അവർക്ക് വസന്തകാലം പോലെ തോന്നി എന്ന് പറയുന്നു. വേനൽക്കാലത്തും വൃന്ദാവനത്തിൽ കാട്ടിൽ നിന്ന് അരുവികളൊക്കെ ഒഴുകുന്നതിൻ്റെ ശബ്ദം കേൾക്കാം. അതേപോലെ പച്ച പിടിച്ച് നിൽക്കുകയാണ് വൃക്ഷങ്ങളൊക്കെ തന്നെ. സൗഗന്ധികം, താമര, ആമ്പൽ തുടങ്ങിയ ആ പൂക്കളൊക്കെ ഉണ്ട്. അതൊക്കെ പൂമ്പൊടി നിറഞ്ഞ് ആ നദിയിലെ വെള്ളത്തിൻ്റെ തണുപ്പ് കാരണം കാറ്റിങ്ങനെ വീശുമ്പോൾ തന്നെ നല്ല സുഖാണത്രേ. അതുകൊണ്ട് വേനൽക്കാലത്തിൻ്റെ ഒരു ചൂട് വൃന്ദാവനത്തിൽ അനുഭവപ്പെട്ടതേയില്ല.
കാളിന്ദിയിൽ ഇപ്പോൾ വിഷമില്ലാതെയായി, എല്ലാവർക്കും വലിയ സന്തോഷമായി. അതേപോലെ തന്നെ സൂര്യൻ, ഭഗവാനാണ് സൂര്യനെ നിയന്ത്രിക്കുന്നത് അല്ലേ? അതുകൊണ്ട് സൂര്യൻ ഈ കാളിന്ദിയുടെ തീരത്തുള്ള ഒരു തണുപ്പ് അതിനെ ഇല്ലാതെയാക്കിയില്ല. സാധാരണ രീതിയിൽ സൂര്യപ്രകാശം അടിച്ചാൽ ഈ മണലൊക്കെ ചുട്ടുപൊള്ളും. ഇതിപ്പോൾ അങ്ങനെയില്ല എന്നാണ്. പച്ചപ്പ് പോയില്ല, പുല്ലുകളൊക്കെ വളർന്നു, വൃന്ദാവനത്തിലെ സുഗന്ധപുഷ്പങ്ങളൊക്കെ വിടർന്നു നിന്നു, മൃഗങ്ങളും പക്ഷികളൊക്കെ ശബ്ദം പുറപ്പെടുവിച്ചു, വണ്ടുകൾ മുരളുണു, കുയിലുകൾ പാട്ടുപാടുന്നു, മയിലുകൾ ആട്ടമാടുന്നു. നല്ല രസം വൃന്ദാവനം മുഴുവൻ. ഇങ്ങനെ ആ വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണൻ ബലരാമനോടും അതേപോലെ മറ്റ് ഗോപന്മാരോടൊക്കെ കൂടി വേണുഗാനൊക്കെ ചെയ്ത് കളിച്ച് അങ്ങനെ നടക്കണു. ഭഗവാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വൃന്ദാവനത്തിൽ കാട്ടിൽ ചെന്നാൽ എന്തു ചെയ്യും? ഈ അമ്മ അണിയിച്ചിട്ടുള്ള മാലകളുമൊക്കെ അഴിച്ചു വെക്കും. എന്നിട്ട് ഈ ഇലകൾ, പൂക്കൾ ഇതുകൊണ്ടൊക്കെ മാലയുണ്ടാക്കും, അതൊക്കെ കഴുത്തിലണിയും. അങ്ങനെ മയിൽപ്പീലി, പൂങ്കുല, പൂമാല, മനയോല, ഇങ്ങനെ ഇതുകൊണ്ടൊക്കെ ശരീരം ഭംഗിയായിട്ട് അലങ്കരിക്കും രാമനും കൃഷ്ണനും. അങ്ങനെ വൃന്ദാവനത്തിൽ പല കളികളും അവർ കളിക്കുകയാണ്. നൃത്തം ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യണത് പോലെ കാണിക്കുക. പിന്നെ ചില ആളുകൾ നല്ല പോലെ പാട്ട് പാടുന്ന ആളുകളുണ്ട്, അവർ പാട്ട് പാടും. അതിൻ്റെ ഒപ്പം ശ്രീകൃഷ്ണൻ തൻ്റെ ഓടക്കുഴൽ വായിക്കും. കൃഷ്ണൻ നൃത്തം ചെയ്യുമ്പോൾ ഗോപബാലന്മാർ പാടും, വാദ്യങ്ങൾ മുഴക്കും, ഓടക്കുഴൽ വിളിക്കും. ഇങ്ങനെ പല പല വിനോദങ്ങളാണ്. കൃഷ്ണൻ നൃത്തം ചെയ്യുമ്പോൾ മയിലുകളൊക്കെ അപ്പുറത്ത് വന്ന് മയിൽപ്പീലി വിടർത്തി അവരും നൃത്തം വയ്ക്കും. കൃഷ്ണൻ ഓടക്കുഴൽ വിളിക്കുമ്പോഴോ കുയിലുകൾ അതിൻ്റെ ഒപ്പം അവരും അതേ ശബ്ദം തന്നെ എടുക്കും. അങ്ങനെ രാമനും കൃഷ്ണനും മനുഷ്യക്കുട്ടികളെ പോലെ അഭിനയിച്ചപ്പോൾ ഈ ഗോപബാലന്മാരുടെ സ്വരൂപത്തിൽ വന്ന ദേവന്മാര് അവരെ സ്തുതിക്കുന്നത് പോലെ അഭിനയിച്ചു എന്നും പറയുന്നു. പിന്നെ ചില ഫലങ്ങളൊക്കെ കയ്യിലെടുത്തിട്ട് നമ്മളൊക്കെ കളിക്കാറില്ലേ, ഏത് കയ്യിലാണ് മോതിരം എന്ന് ചോദിക്കുക. അതേപോലെ ഏത് കയ്യിലാണെന്ന് കൃഷ്ണൻ ചോദിക്കും. അപ്പോൾ വലത്തേ കയ്യിലെന്ന് പറയുമ്പോൾ ഇടത്തെ കയ്യിലായിരിക്കും, ഇടത്തെ കയ്യിലെന്ന് പറയുമ്പോൾ വലത്തേ കയ്യിലാവും. ഇങ്ങനെ കളിക്കുക. അതേപോലെ ഓടിക്കളിക്കുക, ഒളിച്ചു കളിക്കുക, ശബ്ദം മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ ശബ്ദം അനുകരിക്കുക. സിംഹം ഇങ്ങനെ അലർണ പോലെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ എല്ലാവരും പേടിക്കുന്നത് പോലെ കാണിക്കും. അതേപോലെ തന്നെ തവളകളെ പോലെ ചാടിക്കളിക്കുക, പല തമാശകളും പറയുക. അങ്ങനെ സന്തോഷമായിട്ട് ഈ രാമനും കൃഷ്ണനും ഗോപന്മാരും നദിയുടെ തീരത്ത്, യമുനയുടെ തീരത്ത്, അതേപോലെ പർവ്വതത്തിൻ്റെ താഴ്വര, ഗോവർദ്ധനത്തിൻ്റെ താഴ്വര, വള്ളിക്കുടിലുകൾ, വനങ്ങൾ, പിന്നെ ഈ ചില സരസ്സുകളൊക്കെ ഉണ്ട്, ചില തടാകങ്ങൾ, അതിൻ്റെയൊക്കെ തീരത്തൊക്കെ പോയി കളിക്കുക, ഇങ്ങനെയൊക്കെ അവരങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് പ്രലംബൻ എന്നൊരസുരൻ അവിടേക്ക് വരുന്നത്. കണ്ണനെ എല്ലാവരെയും അറിയാം, കണ്ണനെ ആളെ മനസ്സിലായി. പക്ഷെ ആൾ വിചാരിച്ചു കണ്ണന് രാമന് ഒന്നും തന്നെ മനസ്സിലായില്ല എന്ന് വിചാരിച്ചു. കാരണം എന്താ, പുതിയ വേഷത്തിലാണ് വന്നേക്കണത്. എങ്ങനെയാണ്? ഈ കുട്ടികളെ കൊല്ലുന്ന കംസൻ്റെ സംഘത്തിലെ പ്രധാനിയാണ്. അപ്പോൾ ഒരു ഗോപബാലൻ്റെ രൂപത്തിൽ വന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ കൂടെ നിൽക്കാൻ എളുപ്പമാണ്. കുറേ ഗോപബാലന്മാരുണ്ട്, അതിലാരാണെന്ന് പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. പക്ഷേ കൃഷ്ണനെല്ലാം അറിയാം. അപ്പോൾ ഗോപബാലൻ്റെ രൂപത്തിൽ വന്നു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ഒരു സൂത്രം ചെയ്യാം, ഇന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വന്ദ്വയുദ്ധം നടത്തുക. അപ്പം ഏട്ടൻ്റെ പക്ഷത്ത് കുറേ ആളുകൾ, കൃഷ്ണൻ്റെ പക്ഷത്ത് വേറെ കുറേ ആളുകൾ. ഏട്ടൻ്റെ പക്ഷം രാമപക്ഷം, കൃഷ്ണൻ്റെ പക്ഷം കൃഷ്ണപക്ഷം, അങ്ങനെയാണ്. അപ്പം ഏട്ടൻ പറഞ്ഞു, എനിക്ക് കൃഷ്ണപക്ഷത്ത് നിന്നാൽ മതി, ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ പക്ഷത്ത് നിൽക്കാം. ഏയ് അങ്ങനെയല്ല, ഏട്ടനും ശ്രീദാമാവൊക്കെ ഒരു പക്ഷത്ത്, ഞങ്ങൾ വേറെ പക്ഷത്ത്. അപ്പോൾ ഈ പ്രലംബനെ കൃഷ്ണൻ്റെ പക്ഷത്ത് നിർത്തി ഭഗവാൻ. കൂട്ടുകാരനായ ശ്രീദാമാവിനെ അപ്പുറത്ത് ഏട്ടൻ്റെ പക്ഷത്ത് നിർത്തി. എന്നിട്ട് ഏട്ടനോട് പറഞ്ഞു, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒരാൾ യുദ്ധത്തിന് വരിക, അപ്പം ഞങ്ങളിൽ നിന്നൊരാൾ അങ്ങോട്ട് യുദ്ധത്തിന് വരും. അങ്ങനെ യുദ്ധം കഴിഞ്ഞ് യുദ്ധത്തിൽ തോൽക്കുന്ന ആള് ജയിക്കുന്ന ആളെ തോളത്ത് കയറ്റിയിട്ട് ആ വൃക്ഷത്തോളം വരെ പോയിട്ട് തിരിച്ചു വരണം. അതാണ് ജയിച്ച ആള് ഈ തോറ്റ ആളുടെ തോളത്തിരുന്ന് പോവുക. ഇതാണ് കളിയുടെ നിയമങ്ങൾ കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ ബലരാമൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം കൃഷ്ണ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിനക്കിഷ്ടപ്പെട്ട ശ്രീദാമാവ് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീദാമാവ് തൊടയിലൊക്കെ കൈകൊണ്ടൊക്കെ അടിച്ച് വലിയ വലിയ മല്ലയുദ്ധക്കാരെ പോലെ അവിടേക്ക് കടന്നു വന്നു. കൃഷ്ണനോ, കൃഷ്ണൻ പറഞ്ഞു, എന്നാൽ ഞാൻ തന്നെ അങ്ങോട്ട് വരാം. അവിടുന്ന് ശ്രീദാമാവല്ലേ വരണത്, ഇവിടുന്ന് ശ്രീകൃഷ്ണൻ. അങ്ങനെ രണ്ടുപേരും കൂടി ആ യുദ്ധം, അങ്ങനെ ദ്വന്ദ്വയുദ്ധം നടന്നു. ശ്രീകൃഷ്ണൻ തോറ്റു, അല്ലെങ്കിൽ തോറ്റതായിട്ട് നടിച്ചു. എന്തിനു വേണ്ടിയിട്ടാ? തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് ശ്രീദാമാവ്. അപ്പം ശ്രീദാമാവിനെ തോളത്ത് വെച്ച് നടക്കാൻ വേണ്ടിയിട്ട്. നമ്മളെയും ഭഗവാനെ നല്ല പോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെയും കണ്ണൻ അങ്ങനെ കൊണ്ടു നടക്കും. അതിനാണ് ഈ കഥകളൊക്കെ പറയണത്. അങ്ങനെ കൂട്ടുകാരനെ വിജയിപ്പിച്ച് ആ കൂട്ടുകാരനെ തോളത്തിരുത്തി ഭഗവാൻ നടന്നു.
അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, ആ കൃഷ്ണൻ ഏതായാലും വന്നില്ലേ, എന്ന ഞാനാണ് ഇനി ഇവിടുന്ന് വരാൻ പോണത്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ദാ ഞങ്ങളുടെ കൂട്ടത്തിലൊരു പുതിയ ഗോപാലൻ വന്നിട്ടുണ്ട്, ഇയാൾ ഏട്ടനുമായിട്ട് ഏറ്റുമുട്ടും. അങ്ങനെ ഏട്ടനും ആ പ്രലംബനും കൂടി ദ്വന്ദ്വയുദ്ധം ആരംഭിച്ചു. അങ്ങനെ അതിൻ്റെ അവസാനത്തിൽ എന്തുണ്ടായി? രാമേട്ടന് പിന്നെ കളിയൊന്നുമില്ല, കാര്യമായിട്ടാണ് പ്രലംബനെ ആഞ്ഞൊരടിയടിച്ചതോടുകൂടി പ്രലംബൻ താഴെ വീണു. പ്രലംബൻ തോറ്റു അല്ലേ? രാമൻ്റെ പക്ഷത്തുള്ള ആ ആളുകളൊക്കെ കൈയടിച്ചു അവിടെ വെച്ച്. അപ്പം ഇനി രാമനെ എടുക്കണം. അങ്ങനെ പ്രലംബൻ രാമനെ തോളിലേറ്റി നടക്കാൻ തുടങ്ങി. കൃഷ്ണൻ എന്താ പറഞ്ഞേക്കണത്? ആ പേരാലിൻ്റെ അവിടം വരെ പോവുക, തിരിച്ചു വരിക. പക്ഷേ പേരാലും കഴിഞ്ഞ് ഇവൻ വീണ്ടും നടക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓടാൻ തുടങ്ങി. ബലരാമൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അവസാനിപ്പിച്ചോളാൻ പറഞ്ഞു. ദുഷ്ടനാണ്, കംസഭൃത്യനാണെന്നൊക്കെ ഭഗവാന്റെ ആ മുദ്രയിൽ നിന്ന് തന്നെ ബലരാമന് മനസ്സിലായി. ബലരാമൻ ആദ്യം തന്നെ എന്ത് ചെയ്തു? തൻ്റെ കനം അങ്ങോട്ട് വർദ്ധിപ്പിച്ചു. കനം കൂടിക്കഴിഞ്ഞപ്പോൾ പ്രലംബന് ഓടാൻ പറ്റാണ്ടായി. ശരീരത്തിൻ്റെ കനം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അവനും യഥാർത്ഥമായ ആ അസുരീയമായ സ്വരൂപം കാണിച്ചു. വലിയ പർവ്വതം പോലെ നിൽക്കണു. ബലരാമനെ അപഹരിച്ച ആകാശമാർഗത്തിൽ കൂടി കൊണ്ടുപോവുക എന്നാണ് വിചാരിച്ചത്. ബലരാമൻ എന്തു ചെയ്തു? ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, കണ്ണൻ്റെ നിർദ്ദേശപ്രകാരം ആ പ്രലംബന്റെ ശിരസിൽ തലമണ്ടയ്ക്ക് ആഞ്ഞൊരടി അങ്ങോട്ട് ഇട്ടിച്ചു അല്ലേ? തലമണ്ടയ്ക്ക് കൊട്ടി. ആ അടി അങ്ങോട്ട് കിട്ടിയതോടുകൂടി ബലരാമൻ്റെ ശക്തി പറഞ്ഞാൽ പേര് തന്നെ അങ്ങനെയാണ് അല്ലേ? ബലരാമൻ എന്നാണ്. അടി അങ്ങോട്ട് കിട്ടിയപ്പോൾ അസുരൻ മരിച്ചു വീണു. നോക്കുമ്പോഴോ അതിഭയങ്കരനായൊരു അസുരൻ മലന്നടിച്ച് മരിച്ചു കിടക്കണു. എല്ലാവരും കൂടി വന്ന്, കൃഷ്ണനും ഒക്കെ കൂടി വന്ന് ബലരാമനെ കെട്ടിപ്പിടിച്ചു. ബല പ്രലംബനെ കൊന്നു എന്ന് ദാ ബലരാമന് പ്രത്യേകമായിട്ടുള്ള ഖ്യാതി കിട്ടി. കുട്ടികളൊക്കെ പറഞ്ഞു, ദാ അസുരനെ കൊന്ന രാമേട്ടൻ വരുന്നു, എല്ലാവരും വഴിമാറൂ, എല്ലാവരും വഴിമാറൂ എന്നൊക്കെ അവർ ശബ്ദമൊക്കെ ഉണ്ടാക്കി അവരെല്ലാവരും അവിടേക്ക് വരുന്നു. ഈ സമയത്ത് ആകാശത്ത് നിന്ന് ദേവന്മാര് ബലരാമൻ്റെ ശിരസ്സിൽ പുഷ്പവൃഷ്ടിയൊക്കെ ഉണ്ടായി എന്നും പറയുന്നു. അങ്ങനെയുള്ള പ്രലംബവധം എന്നുള്ള ഭാഗത്തോടുകൂടി ആ നമ്മൾ ഇന്ന് നിർത്തുകയാണ്. നാളെ മറ്റൊരു കാട്ടുതീയേനെ ഭഗവാൻ പാനം ചെയ്തതായിട്ടുള്ള കഥ, അതും അതോടൊപ്പം തന്നെ ഓരോ ഋതുക്കളിലും വേനൽക്കാലത്തെക്കുറിച്ച് പറഞ്ഞു, മറ്റു ഋതുക്കളിലൊക്കെ ഭഗവാൻ എന്താണ് ചെയ്യണത് എന്നുള്ളതൊക്കെ കാണിക്കുന്നതാണ് നമുക്ക് നാളെ കേൾക്കാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരോടും മുത്തശ്ശൻ ദാ കഥ നിർത്തുകയാണ്. നാളെ പുതിയൊരു കഥയായിട്ട് മുത്തശ്ശൻ വരാം. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, അച്ഛനമ്മമാർ പറയണതൊക്കെ കേൾക്കുക, നല്ല കുട്ടികളായിട്ട് ജീവിക്കുക. Okay, bye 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 bye, see you.